അകാല നരയ്ക്ക് ഫലപ്രദമായ ഇല. ഓപ്ഷൻസ്: വേപ്പില, കറിവേപ്പില, മാവില, വെറ്റില. ഉത്തരം കറിവേപ്പില. ഏത് പഴമാണ് വിശപ്പില്ലായ്മയ്ക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ആപ്പിൾ, പപ്പായ, വാഴപ്പഴം, മുന്തിരി. ഉത്തരം പപ്പായ. അമിതവണ്ണത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ഇഞ്ചി, ഗ്രാമ്പു, ബ്രഹ്മി, വെളുത്തുള്ളി. ഉത്തരം ബ്രഹ്മി. കുടൽ പുണ്ണിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: നെല്ലിക്ക, വാഴപ്പിണ്ടി, തഴുതാമ, ശതാവരി. ഉത്തരം വാഴപ്പിണ്ടി. ഉദര രോഗങ്ങൾക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: തേൻ, തൈര്, കറിവേപ്പില, മുരിങ്ങയില. ഉത്തരം കറിവേപ്പില. ഉറക്കക്കുറവിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ചായ, ആട്ടിൻപാൽ, എരുമപ്പാൽ, പശുവിൻ പാൽ. ഉത്തരം എരുമപ്പാൽ. തലവേദനയ്ക്ക് ഫലപ്രദമായ ഇല. ഓപ്ഷൻസ്: മല്ലിയില, പുതിനയില, തുളസിയില, മാവില. ഉത്തരം പുതിനയില. ലിംഗം നീളമുള്ള പുരുഷന്മാരുടെ ശരീരപ്രകൃതി. ഓപ്ഷൻസ്: പൊക്കം കൂടിയവർ, മെലിഞ്ഞവർ, പൊണ്ണത്തടി, പൊക്കം കുറഞ്ഞവർ. ഉത്തരം മെലിഞ്ഞവർ. വായ്പുണ്ണിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ഇളനീർ, പാൽ, തൈര്, തേൻ.
ഉത്തരം തൈര്. വിരശല്യത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ഓറഞ്ച്, പപ്പായ, ആപ്പിൾ, മുന്തിരി. ഉത്തരം പപ്പായ. വിശപ്പില്ലായ്മയ്ക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: നെല്ലിക്ക, ജാതിക്ക, ആപ്പിൾ, മുന്തിരി. ഉത്തരം ജാതിക്ക. ചീത്ത കൊളസ്ട്രോളിന് ഫലപ്രദമായ പച്ചക്കറി? ഓപ്ഷൻസ്: പാവയ്ക്ക, വഴുതന, സവാള, തക്കാളി. ഉത്തരം സവാള. കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കേണ്ട മത്സ്യം? ഓപ്ഷൻസ്: അയല, ചൂര, കണവ, മത്തി. ഉത്തരം കണവ. ശരീരത്തിന് കൂടുതൽ ദോഷം ചെയ്യുന്ന പാനീയം? ഓപ്ഷൻസ്: ചായ, സോഡ, ഇളനീർ, പാൽ. ഉത്തരം സോഡ. ശരീരത്തിൽ ഉപ്പ് വീണാൽ മരണം സംഭവിക്കുന്ന ജീവി? ഓപ്ഷൻസ്: തേനീച്ച, ഒച്ച്, പല്ലി, ഓന്ത്. ഉത്തരം ഒച്ച്. ഉറക്കക്ഷീണം മാറാൻ ഫലപ്രദമായ പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, വാഴപ്പഴം, ഓറഞ്ച്, മുന്തിരി. ഉത്തരം വാഴപ്പഴം. ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുന്ന പഴം? ഓപ്ഷൻസ്: സപ്പോട്ട, തണ്ണിമത്തൻ, ആപ്പിൾ, മുന്തിരി. ഉത്തരം തണ്ണിമത്തൻ. മാനസിക പിരിമുറുക്കത്തിന് ഫലപ്രദമായ പാനീയം? ഓപ്ഷൻസ്: ചായ, ഗ്രീൻ ടീ, പാൽ, കാപ്പി. ഉത്തരം ഗ്രീൻ ടീ.
ഏത് സസ്യമാണ് മഞ്ഞപ്പിത്തത്തിന് ഔഷധമായി ഉപയോഗിക്കുന്നത്? ഓപ്ഷൻസ്: ആടലോടകം, കീഴാർനെല്ലി, തുളസി, കറിവേപ്പില. ഉത്തരം കീഴാർനെല്ലി. ഏത് ജീവിയാണ് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ഒട്ടകം, തിമിംഗലം, പശു, ആട്. ഉത്തരം തിമിംഗലം. സെക്സ് സമയത്ത് സ്ത്രീക്ക് കൂടുതൽ സുഖം കിട്ടുന്ന പുരുഷലിംഗത്തിന്റെ വലുപ്പം? ഓപ്ഷൻസ്: 4 ഇഞ്ച്, 6 ഇഞ്ച്, 5 ഇഞ്ച്, 3 ഇഞ്ച്. ഉത്തരം 6 ഇഞ്ച്. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ഫലപ്രദമായ vitamin? Options: vitamin A, vitamin B, vitamin C, vitamin E. ഉത്തരം വിറ്റാമിൻ ഇ. ലോകത്ത് ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികൾ ഉള്ളത്? Options: China, India, France, Germany. ഉത്തരം ഇന്ത്യ. ഏത് രോഗമുള്ളവർക്കാണ് ഇരുന്ന് എഴുന്നേൽക്കുമ്പോൾ തല ചുറ്റുന്നത്? ഓപ്ഷൻസ്: ക്യാൻസർ, രക്തക്കുറവ്, ഷുഗർ, പ്രഷർ. ഉത്തരം രക്തക്കുറവ്. ഏത് പാത്രത്തിൽ ഭക്ഷണം കഴിച്ചാലാണ് ശരീര രോഗങ്ങൾക്ക് കാരണമാകുന്നത്? ഓപ്ഷൻസ്: സ്റ്റീൽ, ചെമ്പ്, പ്ലാസ്റ്റിക്, ഗ്ലാസ്. ഉത്തരം പ്ലാസ്റ്റിക്. ഏത് പച്ചക്കറിയാണ് ശരീരം തണുക്കാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, വെള്ളരിക്ക, തക്കാളി. ഉത്തരം വെള്ളരിക്ക. പുരുഷന്മാരുടെ ലിംഗം നീളമുള്ളതാണെങ്കിൽ സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: സുഖം കിട്ടില്ല, കൂടുതൽ സുഖം, വേദന കൂടും, വേദന കുറയും. ഉത്തരം കൂടുതൽ സുഖം.
ഏത് ധാന്യത്തിലാണ് ഇരുമ്പ് കൂടുതൽ അടങ്ങിയിട്ടുള്ളത്? ഓപ്ഷൻസ്: നെല്ല്, ചോളം, തിന, ഗോതമ്പ്. ഉത്തരം ചോളം. ഏത് രാജ്യമാണ് പഞ്ചസാര കണ്ടുപിടിച്ചത്? Options: Germany, China, India, France. ഉത്തരം ഇന്ത്യ. ഏത് മൃഗമാണ് നിന്നുറങ്ങുന്നത്? ഓപ്ഷൻസ്: ആന, കുതിര, സിംഹം, കടുവ. ഉത്തരം കുതിര.